യാത്രയിൽ പലപ്പോഴായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്, അറബികൾ ഇങ്ങനെ ഈ റോഡരികിന്റെ ഇരുവശങ്ങളിലായിട്ട് ഇങ്ങനെ മരങ്ങൾ ഉണ്ട്. അതിനെന്തോ പറിച്ചിങ്ങനെ കഴിക്കണ കാണാം. ഒരു ദിവസം ഞങ്ങൾ വണ്ടി നിർത്തിയൊന്ന് നോക്കി, എന്താണ് ഇവർ പൊട്ടിച്ച് കഴിക്കണമെന്നൊന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയത്. പിടിച്ചതത്ര ക്ലിയറായിട്ടില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ മരങ്ങളിൽ നിറയെ കിളിക്കൂടുകളും പിന്നെ നമ്മൾ നല്ലോണം കായുണ്ടായി. അപ്പോൾ എല്ലാതും പൊട്ടി ഉണങ്ങിയിട്ട് കായകളൊക്കെ പൊട്ടിയിട്ട് കുരുവൊക്കെ താഴെയുണ്ട്, ഇങ്ങനെ പൊട്ടി ചെതറി കിടക്കുകയാണ്. എല്ലാതും ഉണങ്ങി, പച്ച കായകളില്ല ഇപ്പോൾ. പക്ഷെ നിറയെ ഉണ്ട്. ഇവരിതിങ്ങനെ പൊട്ടിച്ച് കഴിക്കണം കാണാം. അപ്പോൾ നല്ല മധുരമുണ്ട്. മധുരമുള്ളൊരു തരം പുളി പോലൊരു സാധനം, നമ്മൾ വാളംപുളിയില്ലേ അതിന്റെ ഒരു അതേപോലെ ഈ തായ്ലൻഡ് പുളി പോലെ അതിന്റെ വേറൊരു ഇതാണത്. കായ ഒരെണ്ണം ഉണങ്ങിയത് പൊട്ടി കയ്യിലെടുത്തതാണ്. അതിന് മധുരമൊന്നുമില്ല കേട്ടോ, രുചിച്ച് നോക്കിയപ്പോൾ. പച്ചയിൽ തിന്നുമ്പോൾ ലേശം മധുരമുണ്ട് എന്നാണ് അവർ പറയുന്നത്. കുറച്ച് ചെറിയൊരു മധുരം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പക്ഷെ അവർ നന്നായി ഇത് പൊട്ടിച്ച് കഴിക്കണുണ്ട്, നല്ലോണം ഉണ്ട്. ഇപ്പോൾ ഉണങ്ങി പൊട്ടിയപ്പോൾ അധികം മധുരമില്ല.